ഹായ് ഹലോ, ഏകുട്ടിയുടെ ബർത്ത്ഡേക്ക് ഡ്രസ്സ്, ചോക്ലേറ്റും കേക്കൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി ലുലുവിലേക്ക് പോകുന്നൊരു വീഡിയോ ആണ് ഇത്. അപ്പം ആ, അരുൺ വന്നാൽ പിന്നെ ഏകക്കുട്ടി അരുണിന്റെ കൂടെയാണ് ഫുൾ ടൈം. കുറേ നാൾക്ക് ശേഷം അച്ഛനെ കിട്ടുന്നത് കൊണ്ട് ഏകക്കുട്ടി മാത്രമല്ല അല്ലൂസും അരുണുമായിട്ടാണ്. അതുകൊണ്ട് ഞാൻ ഫ്രീ ആണ്. എവിടെയെങ്കിലും പോയാൽ അവർ അരുണുമായിട്ട് നടന്നോളും. എടുക്കണമെങ്കിലും അരുൺ തന്നെ എടുക്കണം. ആ, അപ്പം നമ്മൾ ആദ്യം ആ, ലുലു ഫാഷൻസിൽ കയറി ഡ്രസ്സ് എടുക്കാമെന്ന് വെച്ചു. ആ, അവിടെ ചെന്ന് കുറേ നോക്കി കേട്ടോ. ഏ കുട്ടിക്ക് ഈ പൂക്കൾ അങ്ങനെയൊക്കെ ഉള്ളതാണ് ഏ ഇട്ടേക്കുന്നതും കണ്ടില്ലേ. ഇത് ആക്ച്വലി കുറേ കഴിഞ്ഞ ശേഷം ഞാൻ വീട്ടിലിടാൻ എടുത്തതാണ്. പക്ഷേ ഏ കുട്ടി അത് തപ്പിപ്പിടിച്ച് പിന്നെ കരയിക്കണ്ടെന്ന് വെച്ച് ഞാൻ പിന്നെ അതങ്ങ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇവിടെ ചെന്നപ്പോഴും കുറേ പൂക്കളും. എനിക്കാണെങ്കിൽ ഈ ഫാൻസി മോഡൽ ഡ്രസ്സൊന്നും ഭയങ്കര ഇഷ്ടമല്ല. കാരണം അതിങ്ങനെ ഒന്നാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ കൊണ്ട് കയറും, പിന്നെ കുട്ടികൾ അതിൽ അത്ര കംഫർട്ടബിളൊന്നും അല്ലെന്നേ. അപ്പം ഞാൻ അത് അങ്ങനെയുള്ള ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. ഞാൻ ആ, ഇങ്ങനെ ആ, നമ്മളെ നമുക്ക് ആ, ഡ്ര- നമ്മളെ ദേഹത്തോട് അധികം ചേർന്ന് കിടക്കുന്ന ഡ്രസ്സുകളും കോട്ടൺ ആണ് ഞാൻ കൂടുതലും വാങ്ങാറ്. അപ്പോൾ ഏക്കുട്ടിക്ക് ഒരേ നിർബന്ധം അത് വാങ്ങണമെന്ന്. പക്ഷെ ഞാൻ അവിടുന്ന് നമുക്ക് വേറെ മാക്സിലും സ്റ്റുഡിയോയും പാൻറ്റലൂൺസും അങ്ങനെ കുറേ കടകൾ തേരാ പര കയറി ഇറങ്ങി. അവസാനം ഏക്കുട്ടി എടുത്തു വെച്ചേക്കുന്നത് കണ്ടോ, അതും ഭയങ്കര ബോറ്. അപ്പോൾ അവൾക്ക് അത് മതി എന്ന് പറഞ്ഞ് ഭയങ്കര നിർബന്ധം. പിന്നെ ഞാൻ ആ പാൻറ് മാറിയിട്ട് ഈ ഒരു ഷോർട്സ് വെച്ച് നോക്കുവാണ്. പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം അരുൺ എന്നെ കിടന്ന് ഒരേ ബഹളം, ഞാൻ അവിടുന്ന് നല്ലതെടുത്തില്ല. അരുണാണെങ്കിൽ അവളെ ഇങ്ങനെ ഇങ്ങനെയുള്ള ഡ്രസ്സ് ഇടിയിപ്പിക്കണം, ആ കൊച്ചിന് വാ- ഇതൊക്കെയാണ് ഇഷ്ടമെന്നും പറഞ്ഞ് എന്റെ അടുത്ത് ഭയങ്കര ബഹളം. നമ്മളങ്ങനെ വേറെ തിരിച്ച് വീണ്ടും ലുലു ഫാഷൻസിൽ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ അരുൺ ഏ- ഏക്കുട്ടിക്ക് ഈ ഒരു ഡ്രസ്സ് ഇടിയിപ്പിച്ച് നോക്കി. ആ, ഇതാണ് അരുണിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഏക്കുട്ടിക്ക് അത് വേണ്ട എന്ന് പറഞ്ഞ് നിൽക്കുവാണ്. പിന്നെ ഈ ഡ്രസ്സ് എടുത്തു കേട്ടോ. ഇതിന്റെ ആ, വേറൊരു കളർ ചേഞ്ചും കൂടെ ഉണ്ടായിരുന്നു. എനിക്കതാണ് ഇഷ്ടപ്പെട്ടത്. ആ, ഇത് ഏക്കുട്ടി കണ്ടപ്പം കണ്ടോ, ഈ ഒരു ഉം, ഇങ്ങനെ കണ്ടപ്പോഴത്തേ കണ്ടോ അതിനെ കെട്ടിപ്പിടിച്ചെടുക്കുവാണ്. അവൾക്ക് ഇങ്ങനെയുള്ള ഡ്രസ്സുകളാണ് ഇഷ്ടം. എനിക്ക് ഇതാ ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതാണ് എനിക്ക് യഥാർത്ഥത്തിൽ ഇഷ്ടപ്പെട്ടത് എടുത്തതിൽ. പക്ഷേ ഏക്കുട്ടി ആ, അതൊക്കെ ഏക്കുട്ടി ഭയങ്കര സെലക്റ്റീവ് ആണ് കേട്ടോ. അവളുടെ അവളുടെ സെലക്ഷൻ ചില സമയം നമ്മൾ പിന്നെ അങ്ങ് വിട്ടുകൊടുക്കും, കുഞ്ഞല്ലേ. പിന്നെ ആഘോഷം എനിക്കാണെങ്കിൽ ഈ ബ- എന്ത് ആഘോഷമാണെങ്കിലും അത് നമ്മളിപ്പം നമ്മളെ ഫാമിലി ആയിട്ടുള്ള ആഘോഷങ്ങളെല്ലാം ആഘോഷിക്കണം, നമ്മളാൽ കഴിയുന്ന വിധം ആഘോഷിക്കണം എന്നതാണ് എന്റെ ഇത്. ആ, അങ്ങനെ പാർട്ടി രൂപത്തിലൊന്നുമല്ല. ചിലപ്പം ചില വീടുകളിൽ പായസം വെച്ച് കൊടുക്കാനേ കാണൂ. ഇതൊക്കെ നമ്മളെ മക്കളുടെയൊക്കെ ഒരു സന്തോഷമല്ലേ. അല്ലെങ്കിൽ സദ്യ വെച്ച് കൊടുക്കുക, ഉടുപ്പ് വാങ്ങിക്കൊടുക്കുക, അതിനപ്പുറം ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ ഇത്ര കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് ചെയ്യുമ്പം തന്നെ നമ്മളെ മക്കൾക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ്. അതുപോലെ നമ്മൾ എന്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയായിട്ടുള്ള ആഘോഷങ്ങളെല്ലാം കിട്ടുന്നതെല്ലാം നമ്മൾ ആഘോഷിക്കണം. പിന്നീട് നമുക്ക് അയ്യോ എനിക്ക് അങ്ങനെ കിട്ടിയില്ലല്ലോ എന്നൊരു റിഗ്രറ്റ്സ് തോന്നില്ല. അത് നമ്മൾ അച്ഛനമ്മമാർ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മളെ കൂടെയുള്ള നിമിഷങ്ങൾ അവരുടെ അവരുടെ പ്രഷ്യസ് മൊമെൻറ്റ്സ് ഒക്കെ കൂടുതൽ സന്തോഷിപ്പിക്കാൻ വേണ്ടി നോക്കണം. അതുകൊണ്ട് ഞാൻ ഈ ആഘോഷങ്ങളെല്ലാം ആഘോഷിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അവരുടേതായാലും ഞങ്ങളുടെ ലൈഫിലെ ഇപ്പം ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയാലും ലവ് ആനിവേഴ്സറി ആയാലും എല്ലാം നമ്മൾ ആഘോഷിക്കാറുണ്ട് കേട്ടോ.
അങ്ങനെ അത് കഴിഞ്ഞ് ഏക്കുട്ടി ഹെയർ ബോ ഒക്കെ നോക്കുവാണ്. പക്ഷെ നമുക്കൊരു അബദ്ധം പറ്റി, ഈ ഹെയർ ബോ നമ്മൾ ബില്ലടിച്ചില്ല, അത് അവിടെ മാറിയിരുന്നു പോയി. പിന്നെ അപ്പോഴത്തേക്ക് ഈ ടോയ് സെഷനിലേക്ക് പോയി രണ്ടുപേരും. അരുൺ ബില്ലടിക്കുന്ന സമയമാണ്. അപ്പം ഞാനും ഇവർ ടോയ്സ് ഒന്നും എടുക്കാതിരിക്കാൻ വേണ്ടി അവിടെ ചെന്ന് ഇങ്ങനെ ഡാവണി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാമ്പിനെ കണ്ടു. അപ്പം ഞാൻ എനിക്കും ഇഷ്ട എനിക്ക് ഇഷ്ടപ്പെട്ടു ഇത് കണ്ടപ്പം. പക്ഷേ നയൻ ഹൺഡ്രഡ് റുപ്പീസ് ആയിരുന്നു. അപ്പം ഞാൻ ഏക്കുട്ടിയടുത്ത് ഇങ്ങനെ ഏക്കുട്ടി ഇനി മുതൽ ഒറ്റയ്ക്ക് കിടക്കാം, പാ ഇതിന് മേടിച്ചു കൊടുക്കാന്ന് പറയണം. അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ അത് വന്ന് കൊത്തും ഇങ്ങനെ ഇതൊക്കെ. അപ്പോൾ അവൾക്കത് വേണം എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കുറേയൊക്കെ കളിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ ഒരു വലിയ അബദ്ധം പറ്റി. നമ്മൾ സ്റ്റുഡിയോയിൽ കയറിയപ്പം വാട്ടർ ബോട്ടിൽ അവിടെ വെച്ച് മറന്നു. അപ്പോൾ അരുണും ഏകയും ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോയി. ഞാനും അല്ലൂസും അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, നമുക്കറിയാമായിരുന്നു ഇവിടെ നമ്മൾ വെച്ചേന്നുള്ളത്. അങ്ങനെ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ സമയം കൊണ്ട് അരുൺ ദാ കേക്ക് സെലക്ട് ചെയ്ത്. അപ്പോൾ അരുൺ ചോദിക്കുന്ന ചോദ്യം എന്തോന്നറിയോ? അതേ ഫൈവ് ഇയേഴ്സ് അല്ലേ എന്നാണ്. അപ്പം ഞാനിങ്ങനെ കളിയാക്കുവാണ്, അച്ഛനാണെന്നത്രേ അച്ഛൻ എന്ന് പറഞ്ഞ്. അരുണൊരു ഡൗട്ട്, ഫൈവ് ഇയേഴ്സ് ആണോ ഫോർ ഇയേഴ്സ് ആണോ എന്നുള്ളത്. ഈ കേക്കാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് പേര് എഴുതാൻ കൊടുത്തിട്ട് നമ്മൾ പിന്നെ ഈ ചോക്ലേറ്റ്സ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ കുറേ ചോക്ലേറ്റ്സ് ഉണ്ടല്ലോ. അപ്പോൾ ഏ കുട്ടിക്ക് ഈ ചോക്ലേറ്റ് മതി എന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. അങ്ങനെ ഇതങ്ങ് എടുത്തു. പക്ഷേ ഇവളുടെ സ്കൂളിൽ ചോക്ലേറ്റ് അലൗഡ് അല്ല കേട്ടോ. കുട്ടികൾക്ക് ഈ മിൽക്ക് അങ്ങനെയൊക്കെ അലർജി, ചോക്ലേറ്റിലെ മിൽക്കൊക്കെ അലർജി ഉണ്ടാവുമോ എന്നുള്ള ഇത് വെച്ച് കുഞ്ഞു കുട്ടികളും കൂടെ ആയതുകൊണ്ട് ഇവരുടെ സ്കൂളിൽ ഈ ചോക്ലേറ്റ്സ് ഒന്നും അലൗഡ് അല്ല. അത് പക്ഷെ നമുക്ക് അറിയത്തുമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അവിടുന്ന് നമുക്കൊരബദ്ധം പറ്റി. സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ ഈ വാട്ടർ ബോട്ടിലും കുറച്ച് ഐറ്റം സെലക്ട് ചെയ്തതെല്ലാം കൂടെ നമ്മൾ ട്രോളിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ കേക്ക് സെലക്ട് ചെയ്യാൻ പോയത്. ആ സമയം കൊണ്ട് ഈ ട്രോളി മാറി ആരോ എടുത്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് അവരുടെ അടുത്ത് ചോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ നമ്പറും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിത് എന്തോ ആവട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങുവാണ്. കാരണം വാട്ടർ ബോട്ടിൽ മിസ്സാവണമെങ്കിൽ പോകും, ബാക്കി നമ്മൾ ബില്ലടിക്കാത്ത ഐറ്റം ആണല്ലോ. പിന്നെ നമ്മൾ എപ്പം പോയാലും ഈ ഒരു പൈനാപ്പിൾ ഉപ്പിലിട്ടത് വാങ്ങാറുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങുന്നിടം വരെ അവർ ഫോണൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കിട്ടി എന്നും പറഞ്ഞ്. പക്ഷെ നമ്മൾ ഇറങ്ങി ആ ലുലു തന്നെ കുറച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് അവർ ഫോൺ ചെയ്തു കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി നടന്നു വരുവാണ് ചെയ്തത്. നടന്നു വന്നാൽ അവർ കുറച്ച് ഇപ്പുറത്തോട്ട് വന്നേ നമ്മളെ കയറ്റത്തുള്ളൂ. ആദ്യം കാണുന്ന എൻട്രൻസിലൂടെ ഒന്നും കയറ്റൂല. പിന്നെ നമ്മൾ